ഗൈസ്, നമ്മളെല്ലാം കൂടെ ഒരുങ്ങി കെട്ടി എങ്ങോട്ടാണ് പോണെന്ന് വെച്ചാൽ വേറെ എങ്ങോട്ടല്ല, നമ്മളെ സ്വന്തം പൊന്മുടിയിലോട്ടാണ്. പൊന്മുടിയിൽ നല്ല ക്ലൈമറ്റ് എന്നാണ് നമ്മളെ റീൽസിലും എല്ലാത്തിലും പറയണ്ട. അപ്പം എന്തായാലും പോകാതിരുന്ന മോശമല്ലേ, വീണ്ടും അടുത്തായിട്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ ദിവസം എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ റെഡിയായി നേരെ ഇനി കാറിനുണ്ടി കാത്തിരിപ്പുണ്ട്. കാറിനുണ്ടി നമുക്ക് ഊബർ ഒന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമേ വന്നില്ല. സ്വന്തം കൂട്ടന് വണ്ടികളുണ്ട്, അവൻ തന്നെ വന്ന് പിക്ക് ചെയ്തിട്ട് പിന്നെ എല്ലാം ഇങ്ങനെ തള്ളി അതിന്റെ അകത്ത് ആക്കിയതിന് ശേഷം നേരെ നമ്മൾ പൊന്മുടി ലക്ഷ്യമാക്കി വണ്ടി എടുത്തോണ്ട് പോകണ്ട. പോണ വഴിക്ക് നമുക്ക് ഒറ്റ പ്രാർത്ഥനയുണ്ട്. നമ്മൾ റീൽസിലൊക്കെ കാണും പോലെ തന്നെ പൊന്മുടിയിൽ നല്ല മഞ്ഞായിരിക്കണമെന്ന് ഒറ്റ പ്രാർത്ഥനയുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഒരുത്തിയാണെങ്കിൽ വീട്ടിൽ തന്നെ ഇലയപ്പൊക്കെ കൊണ്ടുവന്നിട്ട് ചോദിച്ചിട്ട് പോലും നമുക്കൊരു നുള്ള ഇലയപ്പം പോലും തന്നില്ല കേട്ടോ. അവൾ ഒറ്റയ്ക്ക് കഴിച്ചു. പിന്നെ നമ്മളെ പ്രാർത്ഥന പോലെ തന്നെ നല്ലോണം അങ്ങ് മഴയൊക്കെ പെയ്തിട്ട് അപ്പോഴേ നമുക്കൊരു കാര്യം ഉറപ്പായി, പൊന്മുടിയിൽ എന്തായാലും നല്ല മഞ്ഞായിരിക്കുന്നു. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം അങ്ങനെ നമ്മൾ പൊന്മുടി എത്തിയിട്ട്, പൊന്മുടി എത്തിയപ്പോൾ മോനെ വണ്ടി ഉണ്ടല്ലോ, വണ്ടി ഒന്ന് അനക്കാനേ പറ്റില്ല, ആ രീതിക്കുള്ള ട്രാഫിക്. വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയാൽ മതി, ശ്വാസം മുട്ടണം, ആ രീതിക്കുള്ള ട്രാഫിക് കേട്ടോ. ഞായറാഴ്ച ദിവസമൊക്കെ പൊന്മുടി വരാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. ഞായറാഴ്ച ദിവസം ഒന്നും വരാനേ പാടില്ല, അത്ര തിരക്കേട്ടാ പൊന്മുടിയിൽ. അങ്ങനെ നമ്മൾ പൊന്മുടി നടന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്ന് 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 അങ്ങനെ അവസാനം നമ്മൾ പൊന്മുടി എത്തി. പൊന്മുടി എത്തിയിട്ട് കസിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, ഇതിൽ എവിടെയാണ് മഞ്ഞെന്ന്. ഞാൻ പറഞ്ഞു നമുക്ക് നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് ഇന്നത്തെ ദിവസം ഒരു തുള്ളി മഞ്ഞിനെ പോലും കാണാൻ പറ്റൂലെന്ന്. കാരണം വെച്ചാൽ നമ്മൾ വന്ന സമയം ശരിയല്ല, അത്ര തന്നെ പറയാം. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പൊന്മുടിയിൽ കറങ്ങി തിരിഞ്ഞൊക്കെ നിന്നതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ചൊന്നും കാണാനായിട്ടില്ല. നമ്മൾ കയറി വന്നപ്പോൾ തന്നെ കൃത്യം 6 മണിയായിട്ടാ, നല്ല ഇരുട്ടിയാണ്. തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ കൃത്യം 7:30 മണിയായിട്ടാ. ഇനി പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ കസിൻസിനെ എല്ലാത്തിനും കൂടെ നുള്ളിപ്പറക്കി വണ്ടിക്കകത്തിട്ടതിന് ശേഷം നേരെ ഇനി വീട്ടിലോട്ടുണ്ടോ. മഞ്ഞാണം വന്നിട്ട് മഞ്ഞിന്റെ ഒരു തുള്ളി പോലും കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും നല്ല ഭാഗ്യമുണ്ട്.